നിർമ്മാണം പൂർത്തീകരിച്ച പല്ലശ്ശന താമരമുകൾ കനാൽ പാലം നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് കനാൽ പാലം. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും ആ ചെറിയ കുഞ്ഞു പാലവും ആ പാലത്തിലൂടെയുള്ള നമ്മുടെ വാഹനത്തിൻ്റെ കടന്നുവരവും മറ്റു വാഹനങ്ങൾക്ക് വരാനുള്ള അസൗകര്യവും നേരിട്ട് ബോധ്യവുമാണ്. ഈ നാട്ടിൽ നേതാക്കന്മാരായുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ നാട്ടിലെ ചില ആ വിഭാഗക്കാരുണ്ട്, നല്ല ചട്ടിയിൽ ചോറ് കഴിക്കാൻ പറ്റില്ല അവർക്ക്. അങ്ങനെയാണ്. നമ്മുടെ വീടിൻ്റെ മുന്നിലൊരു ചെറിയ ഒരു കുഞ്ഞൊരു റോഡുണ്ട്, ആ ഒളിഞ്ഞു കിടക്കാൻ തുടങ്ങിയ കുറേ ദിവസമായി. ഇനി ഞാൻ നമ്മുടെ ആസ്തി വികസന ഫണ്ടെടുത്ത് എങ്ങനെ അത് ചെയ്താൽ പിന്നെ അത് മതി. അതിനർത്ഥം ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകന്മാരൊക്കെ അങ്ങ് ഇഴച്ച് കിടന്നോട്ടെ എന്നാണ്. അതൊരു പൊതു കാഴ്ചപ്പാടാണ്. ഏതായാലും അങ്ങനെ കിടന്നാൽ ഇവിടുത്തെ നേതാക്കന്മാരുടെ കുടുംബത്തിനും എന്താ പറയാൻ വിരലിൽ എണ്ണാവുന്നവരല്ലേ ഉള്ളൂ ഇവിടെ. ബാക്കി മുഴുവൻ ഇരിക്കുന്ന നാട്ടുകാരാണല്ലോ. അവരെന്ത് പിഴച്ച് ഈ രണ്ടാളും ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊന്നും സൗകര്യം വേണ്ടേ? അങ്ങനെയാണ് ഈ പാലത്തിന് വേണ്ടിയിട്ട് രമാതരം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ സായിരാധിയും ടീമും നിരന്തരം നമ്മളോട് പറയും. ഈ പ്രദേശത്ത് കുറേ പേരുണ്ട് നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷയായി. Malampuzha Canal Section Assistant Executive Engineer P Arun report അവതരിപ്പിച്ചു. Vice president C Ashokan, P S Prameela, K K Yashoda, Ananthakrishnan, assistant engineer C Rajesh എന്നിവർ പ്രസംഗിച്ചു.